ഓം ശ്രീ സായിരാം. ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സായിരാം. രാമകഥാ രസവാഹിനി അധ്യായ സംഗ്രഹം. അധ്യായം 6, ഭാഗം 6, വിശ്വാമിത്രനോടൊപ്പം. വിശ്വാമിത്രന്റെ യാഗരക്ഷ, താടകാവധം, അഹല്യാമോക്ഷം തുടങ്ങിയ സംഭവങ്ങളാണ് ഈ അധ്യായത്തിലെ പ്രതിപാദ്യം. രാമലക്ഷ്മണന്മാരുടെ ദിവ്യത്തെക്കുറിച്ചുള്ള കൃത്യമായ സൂചന നമുക്ക് ലഭിക്കുന്നു. അയോധ്യയുടെ പൂർവ്വഭാഗത്ത് വിശ്വാമിത്ര മഹർഷി കഠിനമായ തപസ് അനുഷ്ഠിച്ചിരുന്നു. അദ്ദേഹം യജ്ഞനം എന്ന പുണ്യകർമ്മം ചെയ്യാൻ തുടങ്ങുമ്പോഴൊക്കെ രാക്ഷസന്മാർ കൂട്ടമായി വന്ന് മലിനവസ്തുക്കൾ വർഷിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ യാഗത്തെ മുടക്കിയിരുന്നു. രാജ്യത്തെ എന്ന പോലെ വനവാസികളായ താപസന്മാരുടെയും മറ്റു ജനങ്ങളുടെയും സുരക്ഷ രാജാവിന്റെ കർത്തവ്യമായിരുന്നു. അതിനാൽ ദശരഥ മഹാരാജനെ കാണുന്നതിനായിട്ട് വിശ്വാമിത്ര മഹർഷി അയോധ്യയിലെത്തുന്നു. ഭരണകർത്താക്കളുടെ സ്വഭാവത്തെ ആശ്രയിച്ചാണ് പ്രജകളുടെ ക്ഷേമം എന്ന് മഹർഷിക്കറിയാമായിരുന്നു. രാജാവ് ധർമ്മിഷ്ഠനും പ്രജാതൽപരനുമാണെന്ന് അറിയുന്നു. രാജാവ് സത്യനിഷ്ഠനായതിനാൽ വാഗ്ദാനം പാലിക്കുന്ന ആളാണെന്ന് താൻ കേട്ടിട്ടുണ്ട് എന്നും വിശ്വാമിത്ര മഹർഷി ദശരഥ മഹാരാജാവിനോട് പറയുന്നു. വിശ്വാമിത്ര മഹർഷിയുടെ ആഗമന ഉദ്ദേശം അറിയുന്നതിന് മുൻപ് തന്നെ ദശരഥ മഹാരാജാവ് അദ്ദേഹത്തിന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. എത്ര ചെറിയ കാര്യത്തിനാണെങ്കിലും കൊടുത്ത വാക്കിൽ നിന്നും പിന്മാറുന്നത് അധർമ്മമാണ്, അത് അനൃതമാണ്, അസത്യമാണ്. അതിനാൽ നാം ഒരു പ്രതിജ്ഞ എടുക്കുന്നതിന് മുൻപ്, ഒരു വാഗ്ദാനം നൽകുന്നതിന് മുൻപ് അത് നാം പാലിക്കുവാൻ സാധിക്കുന്നതാണോ എന്ന് ഉറപ്പുവരുത്തിയില്ലെങ്കിൽ പിന്നീട് ദശരഥ മഹാരാജനെ പോലെ ദുഃഖിക്കേണ്ടി വരും എന്ന സന്ദേശമാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. തനിക്ക് ഒരേ ഒരു കാര്യമേ ആവശ്യമുള്ളൂ, രാജാവിന്റെ മക്കളായ രാമലക്ഷ്മണന്മാരെ തന്റെ യാഗരക്ഷയ്ക്കായി അയക്കണം എന്ന് വിശ്വാമിത്രൻ പറയുന്നു. ദശരഥ മഹാരാജാവ് ഞെട്ടിപ്പോയി. അവർക്ക് പകരം താൻ വരാമെന്നും ചെറിയ കുട്ടികളായ 16 വയസ്സുള്ളവർക്ക് അവർ എന്ത് ചെയ്യാനാണ് എന്നും മറ്റും രാജാവ് പറയുന്നു. രാജാവ് പറഞ്ഞതൊന്നും മഹർഷിക്ക് സ്വീകാര്യമായില്ല. രാക്ഷസന്മാരോട് ചെറുത്ത് നിന്ന് അവരെ തോൽപ്പിക്കുവാനും യാഗം ജയിപ്പിക്കുവാനും രാമലക്ഷ്മണന്മാർക്ക് മാത്രമേ സാധിക്കൂ എന്നും മറ്റൊരു പോംവഴിയും തനിക്ക് കേൾക്കണ്ട എന്നും മഹർഷി പറയുന്നു. പിതാവ് എന്ന നിലയ്ക്കുള്ള രാജാവിന്റെ മമത മനസ്സിലാകുന്നുണ്ടെന്നും പക്ഷേ അവർ മനുഷ്യരൂപമെടുത്ത ദൈവിക ശക്തികളാണെന്ന് താൻ അറിയുന്നതിനാലാണ് താൻ ഇത് തന്നെ നിർബന്ധപൂർവം ആവശ്യപ്പെടുന്നതെന്നും മഹർഷി വീണ്ടും രാജാവിനോട് പറയുന്നു.
രാമൻ മഹാവിഷ്ണുവിന്റെയും ലക്ഷ്മണൻ ആദിശേഷന്റെയും അവതാരങ്ങളാണെന്ന് വസിഷ്ഠനും വിശ്വാമിത്രനും അറിയുന്ന വസ്തുതയാണ്. അതിനാൽ കുട്ടികളെ വിശ്വാമിത്രന്റെ കൂടെ അയക്കണമെന്ന് വസിഷ്ഠ മഹർഷിയും ഉപദേശിക്കുന്നു. രാമലക്ഷ്മണന്മാരെ വരുത്തുകയും ചെയ്തു. അവർ അധീരനായി നിൽക്കുന്ന പിതാവിനെ സമാശ്വസിപ്പിക്കുന്നു. തങ്ങൾ ഈ ശരീരം സ്വീകരിച്ചത് തന്നെ ലോക കല്യാണത്തിനു വേണ്ടി സേവനങ്ങൾ ചെയ്യുന്നതിനാണെന്ന്, തങ്ങൾക്ക് രാക്ഷസന്മാരെ നേരിട്ട് തുരത്തുവാൻ സാധിക്കുമെന്നും ശ്രീരാമൻ അച്ഛനോട് പറയുന്നു. അതിനാൽ തങ്ങളെ പോകാൻ അനുവദിക്കണമെന്ന് അച്ഛനോട് അപേക്ഷിക്കുന്നു. രാജമാതാക്കളോട് വിവരം പറഞ്ഞപ്പോൾ അവർ ആശ്ചര്യപ്പെട്ടുവെങ്കിലും ഗൂഢവും അസാധാരണ ശക്തികൾ ഉള്ളയാളും സർവജ്ഞനുമായ വിശ്വാമിത്ര മഹർഷി രാജാവിന്റെ പുത്രന്മാരുള്ള മമത അളക്കുവാനായിട്ടായിരിക്കണം ഇങ്ങനെയൊരു ആവശ്യം ഉന്നയിച്ചതെന്ന് കൗസല്യ പറയുന്നു. അത് കേട്ടതോടുകൂടി തന്റെ ദൗർബല്യം, പുത്രന്മാരോടുള്ള മമത മനസ്സിലാക്കിയ ദശരഥൻ വസിഷ്ഠന്റെ ഉപദേശപ്രകാരം കുട്ടികളെ വിശ്വാമിത്രന്റെ കൂടെ അയക്കുന്നു. അദ്ദേഹത്തെ ഏൽപ്പിച്ച ശേഷം കാര്യസാധ്യത്തിന് ശേഷം തന്റെ കുട്ടികളെ വിശ്വാമിത്രൻ തന്നെ പിന്നെ അയോധ്യയിൽ എത്തിക്കണമെന്ന് അദ്ദേഹം മഹർഷിയോട് അപേക്ഷിക്കുന്നു. വിശ്വാമിത്രൻ കുട്ടികളെയും കൂട്ടി രാജധാനിയിൽ നിന്നും പുറത്തു കടന്നു. നഗര കവാടം വരെ പൗരജനങ്ങൾ അവരെ അനുഗമിച്ചു. എല്ലാവരും അവർക്ക് നല്ല പിന്നെ യാത്രയും പിന്നെ കാര്യസാധ്യത്തിനുള്ള അനുഗ്രഹവും നൽകി. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോൾ അതിന്റെ വരും വരായികകളും അഭിപ്രായങ്ങളും കേട്ടതിന് ശേഷം ഗുരുജനങ്ങളുടെ ഉപദേശം അനുസരിച്ചാണ് നാം പ്രവർത്തിക്കേണ്ടത്. സത്യസന്ധമായ ചർച്ചയിലൂടെ വേണം, അല്ലാതെ തന്നിഷ്ടത്തിലൂടെയല്ല തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അവർ മൂവരും താമസിയാതെ കൊടുങ്കാട്ടിൽ പ്രവേശിക്കുകയും സരയൂ നദിയുടെ തീരത്ത് എത്തുകയും ചെയ്തു. വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാർക്ക് വിശപ്പും ദാഹവും തളർച്ചയും ഒന്നും ഇല്ലാതെ ഉന്മേഷവാന്മാരിരിക്കുവാനായിട്ട് ബല അതിബല എന്ന രണ്ട് മന്ത്രങ്ങൾ ഉപദേശിച്ചു കൊടുക്കുന്നു. എത്ര സമുന്നതനായാലും മായയിൽ നിന്നും രക്ഷ പ്രാപിക്കുവാൻ സാധിക്കില്ല എന്ന് വിശ്വാമിത്രന്റെ ഉപദേശം വ്യക്തമാക്കുന്നു. കാരണം വിശ്വാമിത്രൻ അവർ ഈശ്വര അവതാരങ്ങളാണെന്നറിയാം. എന്നിട്ടും അവർക്ക് ബല അതിബല എന്ന മന്ത്രങ്ങൾ ഉപദേശിച്ചു കൊടുക്കുന്നു. അത് നാമരൂപങ്ങളെ അപേക്ഷിച്ച് ആത്മാവിൽ സ്ഥിരപ്രതിഷ്ഠനായ ഒരു വ്യക്തിക്ക് മാത്രമേ മായയുടെ മിഥ്യാഭ്രമങ്ങളിൽ നിന്നും മോചനം നേടാൻ സാധിക്കുകയുള്ളൂ. രാമലക്ഷ്മണന്മാർ ദിവ്യ അവതാരങ്ങളാണെന്ന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നിട്ടും മായാവശഗതനായ മഹർഷി സാധാരണ ബാലന്മാർക്കെന്ന പോലെ അവർക്ക് മന്ത്രങ്ങൾ ഉപദേശിക്കുന്നു. സരയു ഗംഗയുമായി സംഗമിക്കുന്ന സ്ഥലത്ത് അവർ എത്തി.
പുരാതനവും മനോഹരവുമായൊരു ആശ്രമം അവിടെ കണ്ടു. അത് മഹാദേവൻ തപസ്സു ചെയ്തിരുന്ന സ്ഥലവും മന്മഥനെ തന്റെ തൃക്കണ്ണിനാൽ അഗ്നിയാക്കി ഭസ്മമാക്കിയ സ്ഥലവുമാണെന്ന് വിശ്വാമിത്ര മഹർഷി പറഞ്ഞു കൊടുക്കുന്നു. അതിനാൽ ആ രാജ്യത്തിന് അംഗരാജ്യം എന്ന് പേര് ലഭിച്ചു. അംഗദൻ എന്നൊരു പേരും കൂടി മന്മഥനുണ്ട്. അതുകൊണ്ട് അന്ന് രാത്രി അവർ മഹാദേവന്റെ ആശ്രമത്തിൽ താമസിച്ചു. അടുത്ത ദിവസം ആശ്രമവാസികളോട് യാത്ര പറഞ്ഞ് അവർ ഗംഗാനദിയുടെ മറുകരയിലെത്തി. പണ്ട് ബ്രഹ്മാവിന്റെ ഇച്ഛ കൊണ്ട് കൈലാസത്തിനു സമീപം ഒരു വലിയ തടാകം രൂപം കൊണ്ടു. മാനസ സരോവർ അഥവാ മനസ്സിന്റെ തടാകം എന്ന് ദേവന്മാർ അതിന് പേര് നൽകി. മഞ്ഞുരുകി മഴ പെയ്യുമ്പോൾ തടാകം നിറഞ്ഞു കവിഞ്ഞ് ഒഴുകി. അങ്ങനെ ഒഴുകി വന്ന നദിയാണ് അയോധ്യയുടെ അടുത്തുകൂടെ ഒഴുകുന്ന സരയൂ നദി. അത് അയോധ്യയ്ക്ക് അടുത്തുകൂടി ഒഴുകിയാണ് ഗംഗയിൽ ചെന്ന് ലയിക്കുന്നത്. സരയു അങ്ങനെ ഒരു പുണ്യനദിയാണ്. അവർ മനുഷ്യസഞ്ചാരമില്ലാത്ത കൊടുങ്കാട്ടിൽ പ്രവേശിച്ചു. ഈ സ്ഥലത്ത് മാല, കലോസ എന്ന രണ്ട് രാജ്യങ്ങൾ ഉണ്ടായിരുന്നു. താടക എന്ന ഘോര രാക്ഷസിയും അവളുടെ പുത്രനായ മാരീചനും ഈ രാജ്യങ്ങളെ തകർത്ത് ഒരു ഘോര വനമാക്കി തീർത്തു. തപസ്വികളുടെ യജ്ഞത്തെ മുടക്കുന്നത് ഇവരാണ്. സുകേതു എന്ന യക്ഷന്റെ മകളായ താടകിയെ സുജൻ എന്ന ആൾക്ക് വിവാഹം ചെയ്തു കൊടുത്തു. അവരുടെ പുത്രനാണ് മാരീചൻ. സുജൻ ഒരു ദുഷ്ടനായിരുന്നു. അഗസ്ത്യ മഹർഷിയുടെ ശാപത്താൽ അവൻ മരിച്ചു. പ്രതികാരത്തിന് താടകിയും മാരീചനും അഗസ്ത്യ മഹർഷിയുടെ ആശ്രമത്തെ ആക്രമിച്ചു. അപ്പോൾ അവർ രാക്ഷസരായി പോകട്ടെ എന്ന് മഹർഷി ശപിച്ചു. ഇവിടെ സ്ത്രീകളെ വധിക്കാൻ പാടില്ലെന്ന് താൻ കേട്ടിട്ടുള്ളതിനാൽ താടകയെ വധിക്കുവാൻ വിശ്വാമിത്രൻ ആവശ്യപ്പെട്ടപ്പോൾ താൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ശ്രീരാമൻ വിശ്വാമിത്രനോട് ചോദിക്കുന്നു. സ്ത്രീ സ്വഭാവത്തിന് വിരുദ്ധമായി ദുഷ്ടയായി തീർന്ന താടകയെ വധിക്കാമെന്ന് മഹർഷി പറഞ്ഞു. രാമൻ വില്ലെടുത്ത് ചെറുതായൊരു ഞാണൊലിയിട്ടു. ആ ഞാണൊലിയുടെ ശബ്ദം കേട്ട താടകി പാഞ്ഞു വന്നു. അവൾ രാമനെ വധിക്കുവാനായി പാഞ്ഞടുത്തു. വിശ്വാമിത്രൻ മന്ത്രശക്തിയുള്ള ദിവ്യായുധങ്ങൾ രാമന് നൽകി. അന്ന് രാത്രി അപ്പോൾ ഒറ്റ അമ്പുകൊണ്ട് തന്നെ രാമൻ താടകയെ വധിക്കുന്നു. അന്ന് രാത്രി അവർ നദീതടത്തിൽ വിശ്രമിച്ചു. എല്ലാ ആയുധങ്ങളുടെയും അധിപനും പ്രോക്താവും രാമനാണെന്നും രാമന് ദൗത്യത്തിന്റെ നിർവഹണത്തിൽ നല്ലതുപോലെ പ്രയോജനപ്പെടുത്താമെന്നും പറഞ്ഞുകൊണ്ട് വിശ്വാമിത്ര മഹർഷി അദ്ദേഹത്തിന് ആയുധങ്ങൾ നൽകുന്നു. രാമന്റെ അവതാര രഹസ്യം തനിക്ക് അറിയാമെന്നും വിശ്വാമിത്രൻ വെളിപ്പെടുത്തുന്നു. ദിവ്യാസ്ത്രങ്ങൾ കൂടാതെ മോദകം, ശീകാർ എന്ന രണ്ട് ഗദകൾ കൂടി മഹർഷി രാമന് സമ്മാനിക്കുന്നു. അതിശക്തമായ ആയുധങ്ങൾ തനിക്ക് നൽകുവാൻ മഹർഷി കാണിച്ച ത്യാഗ മനസ്ഥിതിയെ രാമൻ അഭിനന്ദിക്കുന്നു. ആരെന്ത് ഉപകാരം ചെയ്താലും നാം കൃതജ്ഞത പ്രകാശിപ്പിക്കേണ്ടതാണ്. കൃതജ്ഞത മനുഷ്യനെ ശ്രേഷ്ഠനാക്കുന്ന ഒരു ഗുണമാണ്. അതിനുശേഷം അവർ ഉയർന്ന കൊടുമുടിയോട് കൂടിയ കുന്നുകളുള്ള ഒരു സ്ഥലത്ത് പ്രവേശിച്ചു. ദേവന്മാർ തപസ്സു ചെയ്ത പുണ്യക്ഷേത്രമാണിത്. കാശ്യപൻ ഇവിടെ ഇരുന്ന് തപസ് ചെയ്ത് തന്റെ ലക്ഷ്യം നേടി. അതിനാൽ ഇതിന് സിദ്ധാശ്രമം എന്ന പേര് വന്നു. ഇവിടെ താമസിച്ചുകൊണ്ടാണ് താൻ യാഗങ്ങൾ ചെയ്യുന്നതെന്ന് വിശ്വാമിത്രൻ പറഞ്ഞു. അവർ ആശ്രമത്തിൽ പ്രവേശിച്ചു. സിദ്ധാശ്രമം വിശ്വാമിത്രന്റെ ആശ്രമമായിരുന്നു. അടുത്ത ദിവസം രാവിലെ യജ്ഞം ആരംഭിച്ചു. രാക്ഷസന്മാർ എപ്പോൾ എവിടെ നിന്ന് വരുമെന്ന് മനസ്സിലാകാത്തതിനാൽ ആക്രമണത്തിന്റെ സമയം മുൻകൂട്ടി തീരുമാനിക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് ആശ്രമവാസികൾ പറഞ്ഞതനുസരിച്ച് രാമനും ലക്ഷ്മണനും ജാഗ്രതയോടുകൂടി തയ്യാറായിട്ട് നിന്നു. 5 ദിവസം കണ്ണു ചിമ്മാതെ രാമലക്ഷ്മണന്മാർ യജ്ഞത്തെ സംരക്ഷിച്ചു. 6-ാം ദിവസം പെട്ടെന്ന് ധൂമപടലവും രക്തമഴയും പരന്നു. ദിവ്യദൃഷ്ടിയാൽ മാരീചനും സുബാഹുവും എവിടെയാണെന്ന് കണ്ടുപിടിച്ച രാമൻ മാനസ അസ്ത്രം തൊടുത്തുവിട്ടു. അത് മാരീചന്റെ മാറിൽ തറച്ചു. സുബാഹുവിന്റെ നേരെ ആശ്യസ്ത്രം അയച്ചു. അത് കൊണ്ട് അയാൾ മരിച്ചു വീണു. ആ ജഡങ്ങൾ അവിടെ വീഴുന്നത് അശുദ്ധിയുണ്ടാക്കുമെന്നറിയുന്നതിനാൽ രാമൻ അനേകം അമ്പുകളെയ്ത് അവയെ സമുദ്രത്തിൽ വീഴ്ത്തുവാനായി ഏർപ്പാട് ചെയ്തു. അങ്ങനെ രാക്ഷസന്മാരുടെ ജഡശരീരങ്ങളെല്ലാം സമുദ്രത്തിൽ ചെന്ന് പതിച്ചു. രാമലക്ഷ്മണർ എല്ലാ അസുരന്മാരെയും വധിച്ചു. യജ്ഞം മംഗളകരമായി അവസാനിച്ചതിനാൽ വിശ്വാമിത്രനും മറ്റും അതിയായി ആഹ്ലാദിച്ചു. രാത്രിയിൽ ഉറങ്ങിയ ശേഷം അവർ തങ്ങൾ ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്ന് മഹർഷിയോട് ചോദിക്കുന്നു. അവർ ശിവശക്തികളുടെ അവതാരമാണെന്നും അവരെ ദർശിക്കാൻ ഭാഗ്യം ലഭിച്ചതിൽ കൃതാർത്ഥരാണെന്നും പറഞ്ഞ് ആശ്രമവാസികൾ അവരുടെ പാദങ്ങളിൽ തൊട്ട് വന്ദിക്കുന്നു. ജയ സായിരാം.